ഗായ്സ്, നമ്മളപ്പോ ഇതാ ഹൈക്കോർട്ടിൽ നിൽക്കാട്ടാ. ഹൈക്കോർട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അവരെ വെയിറ്റ് ചെയ്യാം. ആരോരും കാണാതെ നിന്നു. ഇന്ന് ഭയങ്കര മഴയാണ് ഇവിടെ, എന്താ അറിയില്ല. ഉം. അപ്പൊ മഴ കുറച്ച് കുറവുണ്ട്, എന്നാ നമുക്ക് നോക്കാം.
അപ്പോൾ ദേ ഞാൻ കാത്തിരുന്ന് രണ്ടുപേരും എത്തിയിട്ടുണ്ട്. ഇനി രണ്ടുപേരും കൂടി എത്താനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കളിക്കായിരുന്നു. പിന്നെ ബാക്കി രണ്ടുപേരും വരാനുള്ള ടൈം കൊണ്ട് നമ്മളിതേ കോഫി എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു. ഞാനിതേ ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടൊരു മുട്ട ബജിയും അതുപോലെ തന്നെ ചായയും കുടിച്ചു. അന്നേരം നമ്മൾ നേരെ നടന്ന് വാട്ടർ മെട്രോയിൽ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ ഹൈക്കോർട്ടിൽ നിന്നാണ് കയറുന്നത്. നമ്മൾ ഫോർട്ട് കൊച്ചിക്കാണ് പോണത്.
ഗൈസ്, നമ്മളപ്പോ വാട്ടർ മെട്രോയിൽ കയറാൻ പോട്ടെ. ധന്യധരം, this is Dhanyadharam from Trivandrum, Thampanoor, Thampanoor rapper, Kattakada rapper.
അപ്പോൾ നമ്മളിതേ അഞ്ച് പേർക്കുള്ള ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യണത്. ഇത്രയും പേര് കയറിപ്പോയാലേ നമുക്ക് കയറാൻ പറ്റൂ. ഇതിവിടെ വരിയാട്ടോ, വരിയല്ല ഇരുന്നിട്ടുള്ള വരിയാണ്. ഒരാളിത് അന്തം വിട്ട് വരുന്നുണ്ട്, ഇത് എന്താ സംഭവം എന്നൊക്കെ നോക്കിയിട്ട്. നമ്മുടെ സാധാ മെട്രോ പോലെ അല്ല കേട്ടോ ഇത്. സാധാ മെട്രോയിൽ എന്ന് പറയുമ്പോൾ നമുക്ക് നമുക്ക് കുറേ എല്ലാവർക്കും ഓരോരുത്തർക്കും ഓരോ ടിക്കറ്റ് കിട്ടും. ഇത് എല്ലാവർക്കും കൂടി ഓരോ ടിക്കറ്റേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഒന്നിച്ച് നിൽക്കണം. അങ്ങനെ ഞങ്ങളിത് ഓരോരുത്തർ ഓരോരുത്തർ ഓരോരുത്തരല്ല, അതായത് എത്രയോ പേര് കയറാനേ പറ്റുള്ളൂ. അപ്പോൾ അത്രയും പേര് കയറുന്നവരെ നമ്മൾ വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഇത്രയും പേര് കയറാനുള്ളതാണ്. വേഗം ഫോർട്ട് കൊച്ചി എത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിത് മെട്രോ പോകാമെന്ന് വിചാരിച്ചത്. പക്ഷെ വാട്ടർ മെട്രോ നമ്മളെ ചതിച്ചു. കുറേ നേരം വെയിറ്റ് ചെയ്തു. എന്നാലും കുഴപ്പമില്ല, ഒരു എക്സ്പീരിയൻസ് ആവുമല്ലോ.
ഏ
ക്യാമറ തുറന്നപ്പോൾ ഞാൻ എന്തൊക്കെയൊക്കെയോ കാണിക്കുന്നുണ്ട്, എനിക്ക് തന്നെ അറിയില്ല ഞാൻ എന്തൊക്കെയാണ് കാണിക്കണേന്ന്. അങ്ങനെ ഞങ്ങളിതാ അതിൻ്റെ അകത്ത് കയറുകയാണ്. ഞങ്ങൾക്ക് സീറ്റ് കിട്ടില്ല എന്ന് ഉറപ്പായി. കാരണം ഫ്രണ്ടിൽ വരുന്നവരൊക്കെ ഇതേ പോയി സീറ്റിലിരുന്നിന് ലാസ്റ്റ് ഞങ്ങളാണ്. അപ്പോൾ നമ്മളും കൂടി കയറി. അപ്പോൾ നമ്മൾ നിന്ന് പോകണം. എന്നാലും കുഴപ്പമില്ല, നമുക്കെല്ലാം കണ്ടു പോകാമല്ലോ. ഞാനാണെങ്കിൽ ചിറ്റൂരിൽ നിന്ന് ഹൈക്കോർട്ടിക്ക് വന്നിട്ടുള്ളൂ, അല്ലാണ്ട് ഹൈക്കോർട്ടിൽ നിന്ന് ഫോർട്ട് കൊച്ചിക്കോ അങ്ങനെയൊന്നും പോയിട്ടില്ല. അപ്പോൾ നമുക്ക് കുറേ സ്ഥലങ്ങൾ കാണാനുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ നിന്ന് പോവാം. അങ്ങനെ നമ്മൾ കുറേ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ പോവാണ്. അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. കുറച്ച് നേരം ടൈം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്നാലും നല്ലതായിരുന്നു. ഞങ്ങൾ വരുമ്പോൾ ഒക്കെ നല്ല മഴയായിരുന്നു, പക്ഷേ ഈ ടൈമിലൊന്നും മഴയില്ലായിരുന്നു. ഇതിൻ്റെ അകത്ത് കയറിയപ്പോൾ നല്ല രസമായിരുന്നു, എല്ലാം കാണാൻ വേണ്ടി പറ്റി.
വലിയ വലിയ കണ്ടെയ്നറൊക്കെ നമ്മൾ നോക്കുമ്പോൾ കുഞ്ഞു കുഞ്ഞു കണ്ടെയ്നറായിട്ട് കാണാം കേട്ടോ. ഇതിൻ്റെ അകത്തിരുന്ന് നോക്കുമ്പോൾ കുറച്ച് സ്ലോ ആണെങ്കിലും ബസ്സിന് പോണേക്കാളും എളുപ്പമാണ് കേട്ടോ. എന്തായാലും നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ എല്ലാം നന്നായിട്ട് കണ്ടു. ദേ വലിയ വലിയ കപ്പലൊക്കെ ഇങ്ങനെ അടുത്തുനിന്ന് ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ കാണുന്നത്. അങ്ങനെ നമ്മൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ദേ കുറേ പേര് നമ്മളെ പോലെ കയറാൻ വേണ്ടി നിൽക്കുന്നുണ്ട്, കുറേ പേര് ഇറങ്ങി വരുന്നുണ്ട്. അങ്ങനെ കുറേ കുറേ കാഴ്ചകൾ കണ്ടു. അങ്ങനെ ഞങ്ങൾ നേരെ ഫോർട്ട് കൊച്ചിയിൽ അങ്ങ് കാലുകുത്തി.
നമ്മളിപ്പോൾ ഉള്ളത് വ്ളോഗർ വൈശാഖിന്റെ കൂടെയാണ്. നോക്കൂ
സത്യം പറഞ്ഞാൽ ശരിക്കും ഫോർട്ട് കൊച്ചിയിൽ വന്നത് കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. എനിക്കാണ് ഭയങ്കര ഇഷ്ടം ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വന്നതാണ്. പിന്നെ കുറേ സ്ഥലമൊക്കെ കാണാം, പിന്നെ എല്ലാവരുമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. പിന്നെ ഈ ഭാഗങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനത്തെ സാധനങ്ങൾ, കൂടാതെ ഡ്രസ്സുകൾ, എൻ്റെ അമ്മയെ ഡ്രസ്സ്, ഓർണമെൻറ്റ്സ് ഒക്കെ അടിപൊളിയാണ് കേട്ടോ. നല്ല പ്രൈസാണെങ്കിലും പക്ഷെ അടിപൊളി സാധനങ്ങളാണ് കേട്ടോ ഇവിടെ ഉള്ളതൊക്കെ. പക്ഷെ ഒരു സാധനവും വാങ്ങിയിട്ടില്ല.
വൈശാഖ ആ ആദ്യം
ടൂവിലിടും, ടു എക്സിലിടും.
അപ്പോൾ ഫോർട്ട് കൊച്ചി കൂടെ അതിലെ ഇതിൽ നടക്കുന്ന വീഡിയോ എടുക്കാമെന്ന് പ്ലാനായി. അങ്ങനെ അതേ വീഡിയോ എടുക്കാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. എന്തായാലും വീഡിയോ ഒക്കെ എടുത്ത് എഡിറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോഴത്തേനും ഞാൻ അങ്ങനെ നേരം നമ്മൾ അതിലെ ഇതിലൊക്കെ നടന്ന് കുറച്ചും കൂടി ക്ലിപ്സ് എടുക്കാമെന്ന് വിചാരിച്ചു. ഈ സ്ഥലത്തൊന്നും ആരും ഇല്ലായിരുന്നു കേട്ടോ. കുറവായിരുന്നു, തിരക്കധികം കുറവായിരുന്നു. അങ്ങനെ ദേ കുറേ വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി അതിലേക്ക് നടന്നു. അതാണെങ്കിൽ എവിടെ തിരിഞ്ഞാലും ഫോട്ടോ എടുക്കാനുള്ളൊരു സ്പേസ്, അതായത് ഫോട്ടോ എടുക്കാനുള്ള ഫ്രെയിം അവിടെ ഉണ്ടായിരുന്നു. ഞാനാണ് ഈ ജേഴ്സിയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ പോയത്. എനിക്ക് ഭയങ്കര കംഫർട്ടബിളായിട്ട് തോന്നി ഈ ഡ്രസ്സൊക്കെ ഇട്ട് പോയപ്പോൾ. കുറേ വീഡിയോസ് കിട്ടിയിട്ടുണ്ട്. എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പോയിട്ട് കണ്ടിട്ട് ലൈക്ക് ചെയ്യണം. Nithya k Surendran എന്നാണ് കേട്ടോ ഇൻസ്റ്റഗ്രാമിൻ്റെ പേര്. അങ്ങനെ നമ്മൾ പിന്നെ ഇതേ ബിലാലിൻ്റെ വീട് കാണാൻ പോയി. അപ്പോൾ അവിടെയാണ് പെയിൻ്റ് അടിച്ച് കൊളാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ട് ഞങ്ങൾ നേരെ ബീച്ചിലേക്കാണ് കേട്ടോ വിട്ടത്. അപ്പോഴും മഴയില്ലായിരുന്നു. നമ്മളെ ദൈവം കാത്തു കേട്ടോ. നല്ല രസമായിരുന്നു ആ ടൈമിൽ അതിൽ നടക്കാൻ വേണ്ടിയിട്ട്. അധികം വെയിലില്ലായിരുന്നു. സാധാരണ ഫോർട്ട് കൊച്ചിയിൽ വരുമ്പോൾ ഭയങ്കരമായിട്ട് വെയിലൊക്കെ ഉണ്ടാവുന്നതാണ്. ഇത് നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അതിലൊക്കെ നടന്നപ്പോൾ നമുക്ക് വിശന്നു. വിശപ്പാണ് എപ്പോഴും ഉള്ളതാണ്. അപ്പോൾ ദേ കുറച്ച് നേരം കടൽ കാണാമെന്ന് വിചാരിച്ച് പോയിരുന്നു കേട്ടോ. ഫുഡൊക്കെ ആകുമ്പോഴേക്കും പോയി കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം പതിനൊന്നരയൊക്കെ ആയിട്ടേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ നമ്മളിതേ അവിടെ പോയി നല്ല തിരക്ക് വന്നു തുടങ്ങി ആ ടൈം ആയപ്പോഴത്തേനും. അങ്ങനെ നമ്മൾ നടന്നു പോകുമ്പോൾ ഈ സംഭവം കണ്ടത്. അതായത് ഈ കപ്പലുണ്ട്, കപ്പലാ ബോട്ടോ അതൊന്നും അറിയില്ല. എന്നാലും ഇത് ഒരു സൈഡിൽ മാറി ഇങ്ങനെ നിൽക്കുക കേട്ടോ. കാരണം ഇതിന് താഴത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, കടലിലേക്ക് ഇറങ്ങാൻ പറ്റില്ല, കുടുങ്ങി നിൽക്കുക തോന്നുന്നുണ്ട്. അപ്പോൾ വേറൊരു ബോട്ട്, ബോട്ടാണോ കപ്പലാണോ അറിയില്ല, അത് അതിനിങ്ങനെ പിടിച്ച് പിടിച്ച് പിടിച്ചല്ല മറ്റേ കയറിൽ കെട്ടിയിട്ട് ഇങ്ങനെ വലിച്ചങ്ങടേക്ക് മാറ്റുക കേട്ടോ. വലിച്ച് കടലിലേക്ക് കൊണ്ടുപോകാൻ തോന്നുന്നുണ്ട്, അങ്ങനെയൊക്കെയാണ് തോന്നുന്നത്. അങ്ങനെ അതൊക്കെ കണ്ട് അത് ഇതുവരെ കടലിലെത്തിയിട്ടില്ല. അപ്പോൾ നമ്മളിന്നാ പോയിട്ട് നെല്ലിക്ക കഴിക്കാമെന്ന് വിചാരിച്ചു. മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റിൽ ഉപ്പിലിട്ട് നെല്ലിക്ക കേട്ടോ കഴിച്ചത്. അത് അടിപൊളിയായിരുന്നു. അങ്ങനെ അത് കഴിച്ചു. അങ്ങനെ നമുക്ക് എല്ലാവർക്കും വിശന്നപ്പോൾ ദേ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതിന് തൊട്ടടുത്തുള്ള എല്ലാവരും കയറുന്ന ഒരു കടയാണ്. അതിൽ കയറി ഫോർട്ട് കൊച്ചിൻ്റെ അകത്ത് തന്നെ ആ ബീച്ചിൻ്റെ അടുത്ത് തന്നെ ഉള്ളൊരു കടയാട്ടോ. അപ്പോൾ ആ റെസ്റ്റോറൻറ്റിൽ നമ്മൾ കയറി. അവിടെ നല്ല റേറ്റാണ് കേട്ടോ, പക്ഷെ കുഴപ്പമില്ല, നല്ല ഫുഡാന്ന് വിചാരിച്ച് കയറി, കുഴപ്പമൊന്നുമില്ല. ചിക്കൻ ബിരിയാണി, അതുപോലെ തന്നെ നമ്മളെ ചെമ്മീൻ ബിരിയാണി, പിന്നെ ഷേക്ക്, അതൊക്കെ കേട്ടോ ഞങ്ങൾ കഴിച്ചത്. കുഴപ്പമൊന്നുമില്ലായിരുന്നു.
എന്തൊക്കെയാ പറയുന്നത്? കിട്ടി.
അങ്ങനെ ദേ ഐസ്ക്രീമൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ എവിടെ ചെന്നാലും വാനിലയാണ് കേട്ടോ വാങ്ങാറ്. പിന്നെ ബട്ടർ സ്കോച്ചും എനിക്കിഷ്ടമാണ്, പക്ഷെ ഞാൻ വാനില കഴിച്ചു. പിന്നെ ഒരു നേരം പോക്കിന് ദേ ബബിൾസൊക്കെ ഉണ്ടാക്കി കഴിച്ചു കേട്ടോ. അപ്പോഴാണ് ദേ ഒരാളെ കണ്ടത്. ഒരാൾ ദേ ചൂണ്ടിടണോ മീനിനെ പിടിക്കണോ, ചൂണ്ടിടണോ മീനിനെ പിടിക്കണോ. ചൂണ്ടങ്ങോട്ട് ഇടുമ്പോഴേക്കും മീനങ്ങോട്ട് കിട്ടുക കേട്ടോ. ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ നേരിട്ട് കാണുന്നത് ഇതൊക്കെ. ഇത് കണ്ടപ്പോൾ ഞങ്ങൾ നേരെ ചെല്ലുകയാണ് കേട്ടോ ചെയ്തത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ ചെന്ന പാടെ തന്നെ ഒരു മൂന്നെണ്ണത്തിനെ കിട്ടിയിട്ടുണ്ടാവും അത്രയും ടൈമിൻ്റെ ഉള്ളിൽ. ഒരു പത്തിരുപത് മിനിറ്റിൽ മൂന്ന് മീനിനെ ഉണ്ട് ഈ അച്ഛൻ പിടിച്ചത്. അമ്മേ അതിന് അതിനെ പിടിച്ചിട്ട് എന്നിട്ട് അതിൻ്റെ ദേ കണ്ടോ, ഇനി ഈ കട്ടിംഗ് പ്ലെയർ യൂസ് ചെയ്തിട്ട്, കട്ടിംഗ് പ്ലെയറോ കത്രികയോ എന്തോ യൂസ് ചെയ്തിട്ട് അതിൻ്റെ പല്ലാണോ കൊമ്പ് കൊമ്പാ തോന്നുന്നുണ്ട്, അതങ്ങനെ മുറിച്ചങ്ങോട്ട് കളയും. അപ്പം അത് പോവില്ലല്ലോ, പാവൊക്കെ തോന്നും, പക്ഷെ എന്നാലും തിന്നുമ്പോൾ ടേസ്റ്റ് ആയതുകൊണ്ട് കുഴപ്പമില്ല. എന്നിട്ട് അതിൻ്റെ മീനും അല്ല സോറി മറ്റേ ചിറകും കൊമ്പും ഒക്കെ അങ്ങോട്ട് മുറിച്ച് കളഞ്ഞിട്ട് ആ സഞ്ചിയിൽ അങ്ങോട്ട് അടച്ചങ്ങോട്ട് വെക്കും. ഇതന്നെയാണ് കേട്ടോ പിന്നെയും പിന്നെയും ചെയ്തുകൊണ്ടിരുന്നത്. ഒരു മൂന്ന് മീനിനെ കിട്ടിയിട്ടുണ്ടാവും അതിന്. നല്ല അടിപൊളി ഫ്രഷ് മീനല്ലേ ഇത്, വറുത്തൊക്കെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ദേ ഒന്നിനെ പിടിച്ചിട്ട് അതിൻ്റെ ഉള്ളിലിട്ടിട്ടുണ്ട്. ഇത് രണ്ടാമത്തെയാണ് കേട്ടോ. ഇനി മൂന്നാമത്തെ ഒരെണ്ണത്തിനെയും കൂടി അച്ചച്ചൻ പിടിക്കും. അതെങ്ങനെയാ മനസ്സിലാവുന്നില്ല, പെട്ടെന്ന് ചൂണ്ടയിൽ കുരുങ്ങണുണ്ട് മീന്. ഇതെന്ത് മീനാന്നൊന്നും അറിയില്ല, എന്തായാലും കഴിക്കാൻ പറ്റും, അതറ അതറിയാം.
കിട്ടി, അതാ രണ്ടാമത്തെ.
എന്താലേ കഴിവന്നെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ നടക്കുമ്പോൾ ഇതേ ഒരാൾ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇയാളെ നമ്മൾ ചിരിപ്പിക്കണം എന്ന് തോന്നുന്നുണ്ട്, കാരണം ഇയാളപ്പം വന്നുള്ളൂ, ഒക്കെ റെഡിയായിട്ട് ഇതേ ഇതേപോലെ അങ്ങോട്ട് നിന്നു. പിന്നെ അനക്കല്ല, നമ്മൾ അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങനെ തന്നെ, ഇങ്ങോട്ട് വരുമ്പോഴും ഇങ്ങനെ തന്നെ. അങ്ങനെ നമ്മളൊരു മൂന്ന് മൂന്നര ആയപ്പോൾ ദേ തിരിച്ചു പോകാൻ വേണ്ടി പോവാണ്, ഹൈക്കോർട്ടിൽ തന്നെ പോവാണ്. അങ്ങനെ ഞങ്ങൾ ദേ നേരത്തെ പോലെ അത്ര തിരക്കില്ല, ഇങ്ങോട്ട് വന്നപ്പോൾ അത്ര തിരക്കില്ലായിരുന്നു. അപ്പോൾ തിരിച്ചു പോവാണ്. അപ്പോൾ ഞങ്ങൾക്ക് സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ടായി.
ഹലോ ഗൈസ്, നമ്മൾ ഇടപ്പള്ളി സ്റ്റുഡിയോയിലേക്കാണ് വന്നിട്ടുള്ളത്.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് നേരെ ലുലുമാളിലേക്കാണ് കേട്ടോ പോയത്. ലുലുമാൾ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇതേ സ്റ്റുഡിയോയിലേക്ക് വരുന്നത്. ലുലുവിലെത്തിയപ്പോഴേക്കും ഫോണിൻ്റെ ചാർജ് ഇരുന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ നമ്മൾ ഇടപ്പള്ളി സ്റ്റുഡിയോ വന്ന് കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. ഇതേ അടിപൊളി അടിപൊളി ടോപ്സൊക്കെ ഉണ്ട്, പക്ഷേ എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. അടിപൊളി എന്ന് പറയുമെങ്കിലും എനിക്കിഷ്ടമായിട്ടില്ല കേട്ടോ. ബാക്കിയുള്ളവർക്കൊക്കെ ഇഷ്ടപ്പെടുമായിരിക്കും, പക്ഷെ എനിക്ക് ഇങ്ങനത്തെ ഒന്നും ഇഷ്ടമല്ല. എന്നാലും കുഴപ്പമില്ല, അതിൻ്റെ അകത്തൊക്കെ നല്ല നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഈ പാൻറ്റൊക്കെ അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ഒരു ബ്ലാക്ക് പാൻറ്റും ഒരു വൈറ്റ് പാൻറ്റും എടുത്ത് വെച്ചാൽ തന്നെ കുറച്ച് കുർത്തീസും ഇട്ട് എടുത്ത് വെച്ചാൽ നമുക്ക് ഉപകാരപ്രദമാണ്. കാരണം മാറ്റി മാറ്റി ഇടാം പാൻറ്റ്. പിന്നെ എനിക്ക് മെയിനായിട്ട് വേണ്ടത് ക്രോക്സ് ആയിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഹൈറ്റ് തോന്നിക്കുന്ന ക്രോക്സ് മേടിക്കാനായിരുന്നു കേട്ടോ ഞാൻ വന്നത്. ഞാൻ ശരിക്കും മറ്റേ പൂക്കി വാങ്ങാനാണ് വന്നത്, പക്ഷെ അത് കിട്ടിയില്ല. ഈ സാധനമാണെങ്കിൽ നല്ലതാട്ടോ, കാരണം നല്ല ഹൈറ്റ് തോന്നിക്കും, അടിപൊളിയായിട്ട് നിൽക്കും ചെയ്യും. ഞാൻ ഇട്ട് വന്നതും അങ്ങനത്തെ കേട്ടോ, അതാണെങ്കിൽ തേഞ്ഞു പോയി. അപ്പം ഞാനിത് ഒന്നുകൂടി വാങ്ങാൻ വിചാരിച്ചു. ഇങ്ങനത്തെ മൂന്നെണ്ണം ഉണ്ട് ഇപ്പോൾ കേട്ടോ എൻ്റെ അടുത്ത്. പക്ഷെ എനിക്ക് ഇങ്ങനത്തെ ഭയങ്കര ഇഷ്ടം. ഇതിലൊരു ചെറുതായിട്ടൊരു ഗ്ലിറ്ററി ഒരു തിളക്കമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് നാനൂറ് രൂപയാണ് കേട്ടോ ഇത്. എനിക്കാണെങ്കിൽ ചെരുപ്പ് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷം. എനിക്കിത് വാങ്ങി തന്നപ്പോൾ നല്ല സന്തോഷമായിട്ടോ. കാരണം പിറ്റേ ദിവസം അത് ഇട്ടിട്ട് പോവുക അങ്ങനെയൊക്കെ ഒരു ഇതാട്ടോ. എനിക്ക് പുതിയ ഡ്രസ്സ് വാങ്ങിയാലും ചെരുപ്പ് വാങ്ങിയാലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. വീട്ടിൽ വന്നിട്ട് ഞാൻ കുറേ വട്ടം ഇട്ടൊക്കെ നടക്കും, അങ്ങനെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. എപ്പോൾ ഞാൻ ചെരുപ്പ് വാങ്ങാൻ പോയാലും ചെരുപ്പാവും ഞാൻ വാങ്ങാൻ പോവുക. പക്ഷെ ഞാൻ എപ്പോഴും ഇങ്ങനത്തെ ഷൂ ടൈപ്പ് ചെരുപ്പുകളോ ക്രോക്സുകളോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് എടുക്കുക. എനിക്ക് പിന്നെയും കൺഫ്യൂഷനായി, ഇത് വലുതാവോ ചെറുതാവോ എന്നൊക്കെ. അങ്ങനെ എന്നിട്ട് ഞാൻ അതേ പിന്നെയും പിന്നെ ഇട്ടിട്ട് നോക്കുക. അപ്പം അങ്ങനെ അത് ഇട്ട് നോക്കി, ലാസ്റ്റ് അത് ഫിക്സ് ചെയ്തു. പിന്നെ ഇനി ഡ്രസ്സോ ഇനി വേറെ എന്തെങ്കിലും മേക്കപ്പ് ഐറ്റംസ് കൊടുക്കാൻ പോകാമെന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ ഇതൊക്കെ എൻ്റെ കയ്യിലുള്ള സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ എനിക്ക് എന്തെങ്കിലും വീഡിയോ എടുക്കാനും അതേപോലെ തന്നെ എനിക്ക് മേക്കപ്പ് ഇടാൻ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഇത് കൂടുതലായിട്ട് ഞാൻ ഇങ്ങനത്തെ സാധനമൊക്കെയാണ് നോക്കിയത്. അതൊക്കെ എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഞാൻ എടുത്തില്ല. പിന്നെ ജെൻസിനാണെങ്കിലും ഇവിടെ അടിപൊളി കളക്ഷൻസ് ഉണ്ട്. നല്ല നല്ല ഷൂസും ചെരുപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. എയ്റ്റ് ഡബിൾ നയനും seven double nine six double നയനൊക്കെ നല്ല നല്ല ചെരുപ്പുകളുണ്ട്. പിന്നെ ഇത് ഈ സംഭവമൊക്കെ എൻ്റെ അടുത്തുണ്ട്. ഇത് നമ്മുടെ ലിക്വിഡ് I shadow ആണ് കേട്ടോ. ഇത് നമ്മുടെ സുഡിയോൻ്റെ അടിപൊളി പ്രൊഡക്റ്റാണ്. പിന്നെ ഇത് ക്രയോൺ ലിപ്സ്റ്റിക്ക് പോലത്തെ ഒരു സാധനം, ക്രയോൺ ആണോ എന്നറിയില്ല. ഇതൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഞാനൊരു ദിവസം എൻ്റെ മേക്കപ്പിൻ്റെ പ്രൊഡക്ട്സൊക്കെ ഒരു വലിയ ലോങ് വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കാണാം. ഞാൻ ഷോർട്സൊക്കെ ഇടുമ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട്. അപ്പോൾ എനിക്ക് എല്ലാവർക്കും ഒരുപോലെ ഇങ്ങനെ റിപ്ലൈ തരാനൊന്നും പറ്റില്ല. അപ്പോൾ ഞാൻ എന്തായാലും വലിയൊരു വീഡിയോ ഇടാം കേട്ടോ. മാക്സിമം ഞാൻ ഡ്രസ്സ് എടുക്കാൻ നോക്കി നോക്കിയപ്പോൾ നല്ലതൊന്നും കണ്ടില്ല. അപ്പോൾ ഡ്രസ്സ് വേണ്ട, ചെരുപ്പ് മാത്രം മതി എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ പുറത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഭയങ്കരമായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
സുഡിയോ ഇപ്പോൾ നല്ല അടിപൊളി പലാസോ ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഭയങ്കര ഭംഗിയായിട്ടുള്ളത്, ഏസ്തെറ്റിക് ആയിട്ടുള്ളത് ഒക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പൈസ ഉണ്ടെങ്കിൽ നമുക്കെല്ലാം വാങ്ങാം എന്നാണ്. എന്നാലും നമ്മളൊന്നും വാങ്ങിയില്ല, ചെരുപ്പ് മാത്രം വാങ്ങി. ഡ്രസ്സിന് പിന്നെടുക്കാമെന്ന് വിചാരിച്ചു. ഒന്നും മനസ്സിനങ്ങോട്ട് തൃപ്തിയാവാത്ത ഒരു ഇതായിരുന്നു കേട്ടോ. ചില സമയം പൈസ ഇല്ലെങ്കിൽ കുറേ നല്ലത് നല്ലത് കാണും. അപ്പോൾ പൈസ ഉണ്ടായപ്പോൾ നല്ലതൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ വിശന്നപ്പോൾ ഒരു തട്ടുകടയിൽ പോയി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എൻ്റെ മക്കളെ, ഭീമ ഗോൾഡ്, അതായത് ഇടപ്പള്ളി ഭീമയുടെ ബാക്കിലല്ല, ഒരു ലെഫ്റ്റ് തിരിയുമ്പോൾ എല്ലാവർക്കും അറിയുന്നുണ്ടാവും കൊച്ചിക്കാർക്ക്. അവിടെ ലെഫ്റ്റിലായിട്ടൊരു ഷോപ്പ്, ഒരു തട്ടുകടയുണ്ട്. അവിടെ എന്തൊരു തിരക്കറിയോ, ഫുഡൊക്കെ അടിപൊളി ഫുഡ്, നല്ല തിരക്കാണ് കേട്ടോ അവിടെ. ഞങ്ങൾ കഴിച്ചത് പൊറോട്ട, ചിക്കൻ ഫ്രൈ, ഗ്രേവി, പിന്നെ ദോശ, അതുപോലെ തന്നെ ചട്നി, പുട്ട്, ചിക്കൻ എല്ലാം ഉണ്ട്. ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. എന്തൊക്കെയാ വെച്ചാൽ അവിടെ ഉണ്ട്. കപ്പ ബിരിയാണി, പൊറോട്ട, ദോശ ഇതൊക്കെ കൂടുതലായിട്ട് പോകുന്നുണ്ട് കേട്ടോ അവിടുന്ന്. എന്തായാലും മക്കളെ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നല്ല കുഞ്ഞു കുഞ്ഞു കോയിൻ പൊറോട്ട ആയിരുന്നു കേട്ടോ. പിന്നെ ദോശ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളതൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.